ആകാശവാണി വാർത്താവീക്ഷണം. മിന്നുന്ന ഗഗൻയാൻ സ്വപ്നവുമായി ഇന്ത്യയുടെ ഈ വർഷം. തയ്യാറാക്കിയത് സി.നാരായണൻ. അവതരണം സീന ആന്റണി. ബഹിരാകാശ ദൗത്യങ്ങളിലെ വൻനിര രാഷ്ട്രങ്ങൾ പോലും പരാജയം രുചിച്ചിരുന്ന ചന്ദ്രയാൻ ദൗത്യം സഫലമാക്കിയും സൂര്യനെ നിരീക്ഷിക്കാനുള്ള രാജ്യചരിത്രത്തിലെ ആദ്യ ദൗത്യമായ ആദിത്യ ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നത് ആഘോഷിച്ചും നമ്മുടെ രാജ്യം തിളങ്ങിയ വർഷമായിരുന്നു കഴിഞ്ഞുപോയത്. ബഹിരാകാശ പരീക്ഷണങ്ങളുടെ നായക സ്ഥാനത്തേക്ക് ഇന്ത്യ കടന്നുവന്ന വർഷമായിരുന്നു 2023. പുതുവർഷത്തിൽ വീണ്ടും നമ്മൾ ആകാശനീലിമയുടെ അനന്തതയിൽ നിന്നും പുതിയ കുതിപ്പുകൾ സൃഷ്ടിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂര്യനിരീക്ഷണ ദൗത്യമായ ആദിത്യ L1 നാളെ, അതായത് ശനിയാഴ്ച, ഭൂമിയിൽ നിന്നും 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള നിർദ്ദിഷ്ട ലഗ്രാഞ്ചിയൻ പോയിന്റിലെത്താൻ പോവുകയാണ്. ISRO chairman S Somnath പുതുവർഷ ദിനത്തിലാണ് ഇത് പ്രഖ്യാപിച്ചത്. ലോകത്തിൽ ഇപ്പോഴുള്ള സൂര്യഗോള പഠനങ്ങളുടെ മേഖലയിൽ നിർണായകമായ ചുവടുവെപ്പാണ് ഇന്ത്യയുടെ ആദിത്യ ദൗത്യം. അതിലെ സുപ്രധാന ഘട്ടമാണ് നമ്മൾ പിന്നിടാൻ പോകുന്നതും. സൂര്യനെ പഠിക്കാൻ സാധ്യമായതിൽ ഏറ്റവും സമീപകേന്ദ്രമായി കരുതപ്പെടുന്ന ഒരിടമാണ് ലഗ്രാഞ്ചിയൻ പോയിന്റ് അഥവാ L1. ഇവിടെ പരീക്ഷണ ദൗത്യപേടകം വിജയകരമായി എത്തിക്കുക എന്നത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടമാണ്. ഇറ്റാലിയൻ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനായ ജോസഫ് ലൂയിസ് ലഗ്രാഞ്ചിന്റെ പേരിലാണ് ലഗ്രാഞ്ചിയൻ പോയിന്റ് അറിയപ്പെടുന്നത്. ഇത് സാധാരണയായി L1 എന്നാണ് അറിയപ്പെടുന്നത്. ഭൂമിക്കും സൂര്യനുമിടയിൽ അത്തരം 5 പോയിന്റുകളുണ്ടത്രേ. സൂര്യനും ഭൂമിക്കുമിടയിൽ ഗുരുത്വാകർഷണ ബലങ്ങൾ സന്തുലിതാവസ്ഥയിലായിരിക്കുന്ന ഒരിടമാണ് L1. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വിക്ഷേപിക്കുന്ന ഒരു പേടകത്തിന് ഇരു ഗോളങ്ങളുടെയും ഗുരുത്വാകർഷണത്തിൽപ്പെട്ട് സ്ഥാനഭ്രംശം സംഭവിക്കാതെ സ്ഥിരത നിലനിർത്താൻ ഈ ഇടത്തെത്തിയാൽ സാധ്യമാകും. പേടകം നഷ്ടപ്പെടാതെ നിയന്ത്രണത്തിൽ നിർത്താൻ L1-ൽ മാത്രമേ സാധ്യമാകൂ എന്ന് ISRO പറയുന്നു. മറ്റുപഗ്രഹങ്ങളിലേക്കോ ഗോളങ്ങളിലേക്കോ പരീക്ഷണത്തിനായി കൃത്രിമ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് പോലെയല്ല പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നക്ഷത്രമായ സൂര്യനെ പഠിക്കാൻ ശ്രമിക്കുന്നത്. സൂര്യന്റെ കോടിക്കണക്കിന് കിലോമീറ്റർ അരികിലേക്ക് പോലും പോകാനാകാത്ത കടുത്ത ചൂടാണ് ഈ നക്ഷത്രത്തെ ആർക്കും അടുക്കാനാവാത്ത അവസ്ഥയിൽ നിർത്തുന്നത്. ചുട്ടുപഴുത്ത് ജ്വലിക്കുന്ന സൗരമണ്ഡലത്തിലേക്ക് മനുഷ്യർക്കെന്നല്ല, യന്ത്രങ്ങൾക്ക് പോലും അടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ആദിത്യ ദൗത്യത്തിൽ ഈ ബഹിരാകാശ പേടകത്തെ എത്തിക്കാൻ പോകുന്ന L1 എന്ന ലക്ഷ്യസ്ഥാനം മർമ്മപ്രധാനമാകുന്നത്. പുതുവർഷം കണികണ്ടുണർന്നത് തന്നെ ഇന്ത്യയുടെ മറ്റൊരു ബഹിരാകാശ കുതിപ്പിന്റെ ഉജ്ജ്വലമായ അഗ്നിമാർഗരേഖ ആകാശത്തിൽ വരച്ചിട്ടുകൊണ്ടായിരുന്നു. എക്സ്റേ പൊളാരിമീറ്റർ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും ജനുവരി 1-ന് രാവിലെ 9 മണിക്കാണ് എക്സ്പോസാറ്റ് എന്ന ചുരുക്കപ്പേരുള്ള ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഇതോടൊപ്പം 10 ശാസ്ത്രീയ പേലോഡുകളും ISRO പുറത്തിറക്കി.
എക്സ്പോസാറ്റ് വിക്ഷേപണം ഗോളാന്തരങ്ങളിലെ കോസ്മിക് എക്സ്റേ കിരണങ്ങളുടെ ധ്രുവീകരണത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ശ്രമമാണ് എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രാധാന്യം. സൗരയൂഥത്തിലെ തമോഗർത്തങ്ങളെക്കുറിച്ചും ന്യൂട്രോൺ നക്ഷത്രങ്ങളെക്കുറിച്ചും പഠിക്കാൻ പ്രത്യേകമായി ഒരുക്കിയ ഒബ്സർവേറ്ററി സ്റ്റേഷനാണ് എക്സ്പോസാറ്റ്. ഇത് ബഹിരാകാശത്ത് സ്ഥാപിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമായി ഇതോടെ ഇന്ത്യ മാറി. അമേരിക്കയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ആകെയുള്ള മുൻഗാമി. ചന്ദ്രയാന്റെ വിജയത്തിനു ശേഷം ഇന്ത്യ സ്വപ്നം കാണുന്ന ഗഗൻയാൻ യാഥാർത്ഥ്യമാക്കാനുള്ള തയ്യാറെടുപ്പിന്റെ വർഷം കൂടിയാണ് 2024. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാര ദൗത്യമാണ് ഗഗൻയാൻ. 2014-ലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. 2018-ൽ കേന്ദ്രമന്ത്രിസഭ ഇതിന് അംഗീകാരം നൽകി. 10,000 കോടി രൂപയുടേതാണ് ഗഗൻയാൻ പദ്ധതി. 2020-ലും 2021-ലും മനുഷ്യരില്ലാത്ത പേടകങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ച ശേഷം 2021 ഡിസംബറിൽ മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള പേടകം ബഹിരാകാശത്തേക്ക് അയക്കാനായിരുന്നു പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. ആളില്ലാത്ത പേടകങ്ങൾ അയച്ച് പരീക്ഷണം നടത്തിയത് ഇതിന്റെ മുന്നോടിയായി ആയിരുന്നു. GSLV Mark 3 റോക്കറ്റിലാണ് ഗഗൻയാൻ യാത്രികരെ ബഹിരാകാശത്തെത്തിക്കുക. ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് പേടകം ഭ്രമണം ചെയ്യുക. ഗഗൻയാൻ പേടകത്തിന്റെ ഭാരം 3735 കിലോഗ്രാം ആയിരിക്കും. പേടകം നിർമ്മിക്കുന്നതാകട്ടെ രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായ സ്ഥാപനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആണ്. പേടകത്തിനകത്തെ സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതും തികച്ചും തദ്ദേശീയമായാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ കേന്ദ്രമായ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് ഇത് നിർവഹിക്കുക. 3 യാത്രികർ 7 ദിവസം ബഹിരാകാശത്ത് തങ്ങുകയും സുരക്ഷിതമായി അവരെ തിരികെ ഭൂമിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. 7 ദിവസത്തിനു ശേഷം ബംഗാൾ ഉൾക്കടലിലാണ് പേടകം തിരിച്ചിറക്കുക. പാരഷൂട്ട് ഉപയോഗിച്ച് വേഗം കുറച്ചാണ് പേടകം തിരിച്ചിറക്കുക. ഭാവിയിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് താങ്ങായി ബഹിരാകാശ നിലയം കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് ഗഗൻയാൻ. ഇതുകൂടി മുന്നിൽ കണ്ട് ബംഗളൂരുവിൽ യാത്രികരുടെ പരിശീലനത്തിനായി ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ നിർമ്മിച്ചിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ച രസകരമായ ഒരു കാര്യം ഗഗൻയാൻ യാത്രികർക്കായി പ്രത്യേകം തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളിൽ ഇഡലിയും സാമ്പാറും വരെ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ്. DRDOയുടെ കീഴിലുള്ള മൈസൂരിലെ ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറിയാണ് ഭക്ഷണത്തിന്റെ മെനു തയ്യാറാക്കുന്നത്. ഇഡ്ഡലി, സാമ്പാർ, ഉപ്പുമാവ്, പുലാവ്, എഗ് റോൾ, ഹൽവ എന്നിവയൊക്കെ ഉണ്ടാകും. വെള്ളവും ജ്യൂസും കൊണ്ടുപോകാൻ പ്രത്യേകം പാക്കിങ്ങുകളുണ്ടാകും. സഞ്ചാരികൾ വ്യോമനോട്ട് എന്നാണ് അറിയപ്പെടുക. വ്യോം എന്നത് സംസ്കൃത വാക്കാണ്.
2024-ൽ ഈ ദൗത്യം നടപ്പാക്കണമെന്നാണ് ഇപ്പോൾ ആലോചനയിൽ. ഇത് വിജയകരമായാൽ ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്ന നാലാമത്തെ രാഷ്ട്രമായി ഇന്ത്യ മാറും. അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഗഗൻയാന്റെ തുടർച്ചയായി ഇന്ത്യ കാണുന്ന മറ്റൊരു സ്വപ്നമാണ് സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുക എന്നത്. ഇന്ത്യക്ക് സ്വന്തമായി ബഹിരാകാശ നിലയം സാധ്യമാകുമെന്ന് കഴിഞ്ഞ വർഷം അവസാനം ISRO chairman പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ അടുത്ത കാൽ നൂറ്റാണ്ടിനിടയിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ചന്ദ്രനിലിറങ്ങുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചുരുക്കത്തിൽ ബഹിരാകാശത്തിന്റെ അനന്തതയിൽ ഇന്ത്യ കാണുന്നത് ഭാവിയിലേക്കുള്ള തിളക്കമുള്ള സ്വപ്നങ്ങളാണ്. നീലനഭസിലെ പ്രഭാപൂരിത നക്ഷത്രമായി നമ്മുടെ രാജ്യം നാളെ മാറുന്നതിന് ലോകം സാക്ഷിയാകുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇന്ത്യൻ ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിന്റെ വർഷം കൂടിയാണ് 2024. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മിന്നുന്ന ഗഗൻയാൻ സ്വപ്നവുമായി ഇന്ത്യയുടെ ഈ വർഷം. തയ്യാറാക്കിയത് സി.നാരായണൻ.